യേശുദേവനെ വാ, യേശുനാഥ ദേവാ, ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. പാപം ചെയ്തവരെ വിണ്ണിൽ ചേർത്തിടുവാൻ ഘോരമായൊരു മുൾക്കിരീടം ചൂടി ക്രൂശിലമർന്നോനേ. ഘോരമായൊരു മുൾക്കിരീടം ചൂടി ക്രൂശിലമർന്നവനേ. രോഗപീഡകളാ ക്ഷീണിതനാകുമ്പോൾ രോഗവൈദ്യനാമേശുവിൻ പാദത്തിൽ വീണു കേഴുന്നു ഞാൻ. രോഗവൈദ്യനാമേശുവിൻ പാദത്തിൽ വീണു കേഴുന്നു ഞാൻ. യേശുദേവനെ വാ, യേശുനാഥ ദേവാ, ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ. ഈ ഭൂമിയിലെ ക്ലേശങ്ങൾ നീക്കുവാൻ നീ വന്നിടണമേ.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മർക്കോസ് സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി പ്രമാണങ്ങളെ തിരുത്തിയ യേശുവിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യേശു ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അതിക്രമിച്ചതല്ല, പ്രത്യുത പരീശന്മാരുടെ കപടഭക്തിയെ വലിച്ചു കീറുന്നതിന് വേണ്ടി ചെയ്ത പ്രവൃത്തികളായിരുന്നു ശബത്തിൽ പല സൗഖ്യങ്ങളും നടത്തിയത്. പല സൗഖ്യങ്ങൾ വരുത്തിയിട്ടുണ്ട്, ചിലത് മാത്രം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങളിൽ വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കിയതായിട്ട് കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയ ചരിത്രം പറയുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പരീശ പ്രമാണിയുടെ വീട്ടിൽ ഭക്ഷണത്തിന് ചെന്നപ്പോൾ മഹോദരമുള്ള മനുഷ്യനെ സൗഖ്യമാക്കിയത് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ 38 വർഷം രോഗം പിടിച്ചു കിടന്ന മനുഷ്യനെ സൗഖ്യമാക്കിയത് പറയുന്നുണ്ട്.
ഇന്ന് ആത്മീയ ഗോളത്തിലും നടക്കുന്നത് തന്നെയാണ്. ശുഭ്രവസ്ത്രധാരികളായി പൊതുസമൂഹങ്ങളിൽ മാന്യതയുള്ളവരായി നടക്കുകയും ദൈവിക പ്രമാണങ്ങളെ ഒരു വഴിക്ക് മാറ്റിവെച്ചിട്ട് അവരവരുടെ ഇംഗിതത്തിനനുസരിച്ച് കാര്യാദികളെ നടത്തുകയും പാവപ്പെട്ടവരുടെ മേൽ കുതിര കയറുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിച്ചില്ലെങ്കിൽ കർത്താവ് പരീശഭക്തന്മാരായി എണ്ണി വിലക്ക് കൽപ്പിക്കും. ആത്മീയ ഗോളത്തിൽ പണക്കാർക്കൊരു പ്രമാണവും പാവപ്പെട്ടവർക്കൊരു പ്രമാണവുമാണ് കണ്ടുവരുന്നത്. ആഭരണധാരികളായാലും വിവാഹങ്ങളിലായാലും ശവസംസ്കാര ശുശ്രൂഷകളായാലും വേർതിരിവുകൾ കാണുവാൻ സാധിക്കും. ഇതെല്ലാം പരീശഭക്തിയിലുള്ള സംഭവങ്ങളാണ്. കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിൽ ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിച്ചു കൊടുക്കുന്നതിന് പകരം ഒരാളെ വിശുദ്ധനാക്കിയും മറ്റേയാളെ മോശമെന്ന് മുദ്ര കുത്തിയിട്ട് കുടുംബത്തെ ഛിന്നഭിന്നമാക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ പോയി പ്രശ്നങ്ങൾ പരിഹാരം വരുത്തുവാൻ ഇന്നത്തെ എത്ര പരീശഭക്തന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് യേശു ശബത്തിലൂടെ അവർക്ക് ചെയ്തു കാണിച്ചത്. അതല്ല, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ധിക്കരിച്ച് പ്രവർത്തിച്ചതല്ല യേശു. യേശു ചോദിച്ചു, ശബത്തിൽ ആടോ കഴുതയോ തൊട്ടിൽ നിന്ന് അഴിച്ചുകൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ എന്ന് പരീശന്മാരോട് ചോദിക്കേണ്ട. ഇതാണ് കപടഭക്തി. ശബത്തിലും വലിയവനാണ് കർത്താവ്. ശബത്ത് ലംഘിച്ചല്ല കർത്താവ് പ്രവർത്തിച്ചത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17-ൽ ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിനോ വന്നുവെന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാൻ അത്രേ വന്നത്. യേശു ശബത്തിൽ സൗഖ്യമാക്കിയത് മൂലം മതഭക്തന്മാർക്കും ഒരു വെല്ലുവിളി കൂടിയായിരുന്നു. ഒരു മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു ശബത്തില്ല. അതാണ് കർത്താവ് ചെയ്തത്. ശബത്ത് എന്നത് ഒരു വിശ്രമ ദിവസമെന്ന് മാത്രമല്ല, ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ഉള്ള സ്വാതന്ത്ര്യം പ്രാപിച്ചത് ഓർക്കുന്ന ദിവസം കൂടിയാണ്. യേശു കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയപ്പോൾ സാത്താന്റെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് പ്രഖ്യാപിച്ചത്. പ്രിയ ശ്രോതാക്കളെ, ആത്മീയ ഗോളത്തിലുള്ള പല പരീശഭക്തന്മാരും ഇങ്ങനെയുള്ള ആചാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരാത്മാവിനെ വിടുവിപ്പാൻ യേശു ചെയ്ത പോലെ ഇന്നത്തെ പരീശഭക്തന്മാർ ചെയ്തിരുന്നുവെങ്കിൽ അനേക ജീവിതങ്ങൾ വിടുവിക്കപ്പെടുമായിരുന്നു. മനുഷ്യൻ വെച്ചിരിക്കുന്ന ചില പ്രമാണങ്ങളിൽ കടിച്ചു തൂങ്ങിക്കിടക്കാതെ കർത്താവ് ആത്മാക്കൾക്ക് വില കൽപ്പിച്ചതുപോലെ ആത്മാക്കൾ നഷ്ടപ്പെടാതെ അവരെ വീണ്ടെടുപ്പാൻ രക്ഷിപ്പാൻ തുനിഞ്ഞാൽ സഭകൾ ആത്മാക്കളെ കൊണ്ട് നിറയും. ഇന്ന് സഭകളിൽ സ്നാനത്തൊട്ടികൾ വരണ്ടു കിടക്കുന്നതിന് കാരണം പരീശഭക്തി മൂത്തും പൊതുവേദികളിൽ ഭക്തി മൂത്തുള്ള പ്രകടനം മൂലം എന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലത്. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.